രണ്ടു മാസത്തെ ശമ്പളം മുടങ്ങിയതിനെ തുടർന്ന് കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ എൻ എച്ച് എം ജീവനക്കാർ കറുത്ത ബാഡ്ജണിഞ്ഞ് പണിമുടക്കി. നിരവധി ജീവനക്കാർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. രണ്ടു മാസത്തിലേറെയായി വേതനം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് ദേശീയ ആരോഗ്യ ദൗത്യം ജീവനക്കാർ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ ജീവനക്കാർ അത്യാഹിത വിഭാഗത്തിന്റെ മുമ്പിൽ സൂചനാ പണിമുടക്ക് നടത്തി.
സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും. ഓർത്തു കളിച്ചോ സർക്കാരെ. എംപ്ലോയീസ് യൂണിയൻ സിന്ദാബാദ്, സി I T U Zindabad, employees union Zindabad, C I T U Zindabad.
Taluk ആശുപത്രിയിലെ മുപ്പതോളം വരുന്ന എൻ എച്ച് എം ജീവനക്കാർ സമരത്തിന്റെ നാലാം ദിവസമായ ഇന്ന് കറുത്ത ബാഡ്ജണിഞ്ഞ് ഓഫീസ് സേവനങ്ങൾ ഒരു മണിക്കൂറോളം ബഹിഷ്കരിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. സമരപരിപാടിയുടെ അഞ്ചാം ദിനത്തിൽ പട്ടിണി കഞ്ഞി സമരം നടത്തുമെന്നും ശമ്പളം ലഭിക്കാത്ത പക്ഷം കടുത്ത സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ആരോഗ്യ കേരളത്തിന്റെ കീഴിലുള്ള ജീവനക്കാർക്ക് കഴിഞ്ഞ എഴുപത്തിനാല് ദിവസമായിട്ട് ശമ്പളം മുടങ്ങിയിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. നമുക്കറിയാം, കേരള ആരോഗ്യവകുപ്പിനോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു എൻ എച്ച് എം ജീവനക്കാർക്ക് കഴിഞ്ഞ എഴുപത്തിനാല് ദിവസമായിട്ട് ശമ്പളം ലഭിക്കാത്ത സാഹചര്യമാണുള്ളത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉണർന്ന് പ്രവർത്തിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ ജീവനക്കാരുടെ സ്ഥിതി വളരെ മോശം അവസ്ഥയിലേക്കാണ് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ മുപ്പതോളം വരുന്ന എൻ എച്ച് എം ജീവനക്കാർ ഇന്ന് ഇവിടെ പണിമുടക്കിയിരിക്കുന്നത്. കറുത്ത ബാഡ്ജ് അണിഞ്ഞുകൊണ്ടുള്ള ഒരു സമരപരിപാടിയാണ് ഇന്നിവിടെ വിഭാവനം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ആരോഗ്യ മേഖലയെ താങ്ങി നിർത്തുന്ന താങ്ങി നിർത്തുന്നതിൽ എൻ എച്ച് എം ജീവനക്കാർ വളരെ സുദൃഢമായ സേവനമാണ് അനുഭവ നടത്തുന്നത്. ഡോക്ടർമാർ മുതൽ ക്ലീനിംഗ് സ്റ്റാഫ് വരെയുള്ള ജീവനക്കാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. സംസ്ഥാനത്തൊട്ടാകെ ഇതുപോലത്തെ പ്രതിഷേധ പ്രകടനങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെട്ട് ജീവനക്കാർക്ക് മതിയായ ശമ്പളവും ആനുകൂല്യങ്ങളും അനുവദിച്ചു തന്നില്ലെങ്കിൽ നമ്മുടെ ഈ എംബ്ലത്തിൽ കാണിച്ചതുപോലെ ജീവനക്കാരുടെ ആത്മഹത്യ വരെ ഉണ്ടാകുന്ന ഒരു അവസ്ഥ അവസ്ഥയിലേക്ക് പലപ്പോഴും കാര്യങ്ങൾ എത്തിപ്പെടുകയാണുള്ളത്. അതിന് ഒരു സൂചന എന്ന രീതിയിലാണ് ഇന്നിവിടെ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ നമ്മൾ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. നാളെ നമ്മൾ സമരം വിഭാവനം ചെയ്തിരിക്കുന്നത് പട്ടിണി കഞ്ഞി വെച്ചിട്ടുള്ള ഒരു സമരമാണ്. ഈ ആഴ്ചയോടുകൂടി ശമ്പളത്തിന് ഒരു തീരുമാനമായില്ലെങ്കിൽ അടുത്ത ആഴ്ച മുതൽ ജീവനക്കാർ ഒന്നടങ്കം ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുകയും ആരോഗ്യ മേഖല വരെ സ്തംഭിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുകയും ചെയ്യുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതുകൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെട്ട് ഞങ്ങളുടെ ജീവനക്കാരുടെ മാന്യമായ അവകാശങ്ങൾ നേടിത്തരണമെന്ന് ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
അംഗനവാടി യൂണിയൻ ജില്ലാ secretary Anitha Riji, Tony George, doctor Abhilash, Ramya Ravikumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.